സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംസ്ഥാന തലത്തിൽ നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി B M S Tripunithura municipal committee പദയാത്ര സംഘടിപ്പിച്ചു. ഇരുമ്പനം H P C L company ഗേറ്റിൽ നിന്നും ആരംഭിച്ച പദയാത്ര ജില്ലാ പ്രസിഡന്റ് സതീഷ് ആർ പൈ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് സി എസ് രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച പദയാത്രയിൽ H P C L unit secretary Harish സ്വാഗതവും ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ജി ബിജു, മേഖലാ പ്രസിഡന്റ് ടി കെ സുമേഷ്, ജില്ലാ കമ്മിറ്റി അംഗം സജിത്ത് ബോൾഗാട്ടി, ജാഥ മാനേജർ ബിജു തമ്പാൻ എന്നിവർ സംസാരിച്ചു. B M S municipal secretary M L Sajeev ജാഥ ക്യാപ്റ്റനായ പദയാത്ര തൃപ്പൂണിത്തുറ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി. പദയാത്രയുടെ സമാപനം ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിബി തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഭരണങ്ങൾ, നയങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഇനി ഒമ്പത് വർഷം കാലം കഴിഞ്ഞെന്ന് പറഞ്ഞു. ഇനി പത്താമത്തെ വർഷത്തിലേക്കാണ് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ പോകുന്നത്. ഇനി കഷ്ടിച്ചൊരു വർഷം കൂടിയുള്ളൂ, അല്ലെ? രണ്ടോ മൂന്നോ മാസം കൂടി കഴിഞ്ഞാൽ ലോക്കൽ ബോഡി ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. അതിനുശേഷം അടുത്ത ഏപ്രിൽ മാസത്തോടു കൂടി പുതിയ സംസ്ഥാന സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരേണ്ടതാണ്. ഇന്ന് ഒമ്പത് വർഷം കഴിഞ്ഞ് പത്താം വർഷത്തിലെത്തുമ്പോഴേക്കും നാലര ലക്ഷം കോടി രൂപ. ഇനി വരുന്ന ഒരു വർഷക്കാലം കൂടി കടമെടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ കടം ആറ് ലക്ഷം കോടി രൂപ കഴിയും, കവിയുമെന്നാണ് സാമ്പത്തിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്.